Hello, online beauty bloggers എന്ന ഡോക്ടേഴ്സ് ഭയങ്കര നല്ല ഡോക്ടേഴ്സാണ്. പക്ഷെ എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് മാത്രം ആർക്കും അറിയത്തില്ല. അവര് അവരുടെ ചാനലിലൂടെ ഓരോ മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യും. കൺസൾട്ടേഷൻ ഫീസൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് അവരുടെ ചാനലിൽ പോയിട്ട് അതൊന്ന് നോക്കി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിച്ചാൽ മതി. ഫീസ് കൊടുക്കണ്ട, പോയി കാണണ്ട, വണ്ടി ചാർജ് ഇല്ല, ഒന്നുമില്ല. അവർ തരുന്ന മരുന്ന് നമ്മൾ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് ചേട്ടാ ഇതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫേസിൽ മൊത്തം തേച്ച് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീണ്ടും അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താ നോക്കി പോയി കണ്ടുപിടിച്ച് അതും തേച്ച് ഫേസ് ഉള്ളതിനേക്കാളും വൃത്തികേടാക്കി. അല്ല, ഇതാണിപ്പോൾ ആൾക്കാരുടെ പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ എല്ലാം ആർക്കും പറയാൻ പറ്റത്തില്ല. ഇവരോരോ പ്രൊഡക്റ്റ് ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യും. അവർക്ക് പൈസ വാങ്ങിച്ചിട്ടാണ് അവർ പ്രൊമോഷൻ ചെയ്യുന്നത്, അല്ലാണ്ട് വെറുതെ വഴിയിൽ പോകുന്ന പ്രൊഡക്റ്റ് വാങ്ങിയിട്ടല്ല. അവർ ഈ ഓരോ പ്രൊഡക്റ്റിനും അവർ പൈസ വാങ്ങിക്കുന്നുണ്ട്. അവരത് പ്രൊമോട്ട് ചെയ്യുമ്പം അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അവരുടെ ചാനൽ കണ്ടിട്ട് അത് വാങ്ങി തേക്കുന്നവർക്ക് എന്ത് പൈസ കിട്ടുന്നുണ്ട്? പൈസ കിട്ടുക മാത്രമല്ല, പൈസയുടെ നഷ്ടം, മുഖത്തില്ലാത്ത പ്രശ്നങ്ങൾ, ഉള്ള സൗന്ദര്യമില്ലായ്മ, ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ട ഒരാളുടെ വീഡിയോ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരാളുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. My way by Kalyani. ഓരോ ദിവസം ഓരോ സൺസ്ക്രീൻ പ്രൊമോഷൻ ചെയ്ത് ആൾക്കാർ എടുത്തിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഉള്ള ക്രീമൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് എല്ലാം കൂടെ വാരി അങ്ങ് മുഖത്ത് തേച്ച് എല്ലാവരും അങ്ങ് കാണിച്ചു. ഇനി അടുത്തത് കാണാം, കേൾപ്പിക്കാം.
എനിക്ക് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം അവരുടെ നാട്ടിൽ വന്നപ്പോ, കാനഡയിൽ നാട്ടിൽ വന്ന സമയത്ത് the Dermaco എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഒരു ബ്ലൂ ബോട്ടിലായിരുന്നെന്ന് തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി vloggers ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്, അതാന്ന് തോന്നുന്നു. അതെ, ആ പ്രോഡക്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് മാറി, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആകും, ഭയങ്കര പെർഫെക്റ്റ് ആകും, അതായത് നല്ല ഇങ്ങനെ ഒരു പേപ്പർ ഫിനിഷിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാമിലി വ്ളോഗിൽ നിന്നൊക്കെ ബ്യൂട്ടി വ്ളോഗർ എന്നുള്ള ഒരു തസ്തികയിലേക്ക് ഈ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന വലിയ ജോലിക്കാരുണ്ടല്ലോ, അപ്പം അവരാണ് ഇങ്ങനെ പറഞ്ഞത്. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന, അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും മനസ്സിലായി.
ഇല്ലാത്ത ഫേസിലോട്ട് ഒരു മാർക്ക്, ആകെ കുഞ്ഞൊന്നോ രണ്ടോ മാർക്ക് ഉണ്ടായ ഫേസിലേക്ക് ഈ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് അവരത് വാങ്ങി തേച്ച് അടുത്ത പ്രശ്നം ഉണ്ടായി, ഇനി അതിൻ്റെ പിറകെ നടക്കേണ്ട അവസ്ഥ. ഉം. ഈ പ്രൊമോഷൻ ചെയ്യുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ ഈ പ്രൊമോഷൻ തരുന്ന ആൾക്കാർ വല്ല എലിവിഷോ അതല്ലെങ്കിൽ വല്ല സൈനൈഡോ അതല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ തന്നു കഴിഞ്ഞാൽ പൈസ കിട്ടുന്നതല്ലേ എന്ന് വെച്ചിട്ട് നിങ്ങൾ അതും വാരി അങ്ങ് തേക്കുവോ? അല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാ. അല്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യും എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ. പിന്നെ അതുപോലെ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അതും കൂടെ വാരി തേക്കുവോ? ദയവ് ചെയ്ത് ഇതുപോലെ ഓൺലൈൻ ഡോക്ടർമാർ, ബ്യൂട്ടി ബ്ലോഗർ ഡോക്ടർമാർ പറയുന്നതൊന്നും വാരി തേക്കരുത്. എടാ, ഓരോ ഫേസിനും ഓരോ വ്യക്തിക്കും ഓരോ മുഖത്തിനും അതിൻ്റെതായിട്ടുള്ള സൗന്ദര്യമുണ്ട്. അല്ലാണ്ട് ഇവര് പറഞ്ഞ പോലെ കുറേ ഫേസ് ക്രീമും കുറേ സ്ക്രബും ഇതൊക്കെ വാങ്ങി തേച്ച് വെളുത്ത് കഴിഞ്ഞാലേ ഭംഗിയുള്ളൂ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളുള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വാങ്ങി തേച്ച് കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർക്ക് പിന്നെ ഇപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട്? ധനനഷ്ടം, മാനനഷ്ടം, സൗന്ദര്യമില്ലായ്മ, ഇതൊക്കെ പോകത്തേ ഉള്ളൂ, ഒന്നും ഇങ്ങോട്ട് വരത്തില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ കൈ കിട്ടിയതൊക്കെ വാരി തേച്ച് ഉള്ള സൗന്ദര്യം കൂടെ കളയണ്ട. പിന്നെ ഫേഷ്യൽ ഹെയർ, കുറച്ച് ഹെയർ അല്ലേ, അത് ആ മുഖത്തിരുന്നെന്ന് പറഞ്ഞിട്ട് എന്തുവാ ഇപ്പൊ പ്രശ്നം? അത് വളർന്ന് മറ്റേ താടി പോലെയൊന്നും ആവുന്നില്ലല്ലോ. ചെയ്യാണ്ടിരിക്കുക. ഇതുപോലുള്ള ആൾക്കാരുടെ വീഡിയോ കണ്ടപ്പോ അതും ഇതും വാങ്ങി തേക്കാതിരിക്കുക. തേച്ച് കഴിഞ്ഞാൽ പ്രശ്നം നിങ്ങൾക്കേ വരത്തുള്ളൂ. മനസ്സിലായോ? ഇനി എന്തെങ്കിലും വാരി തേച്ചേ അടങ്ങൂ എന്നാണെങ്കിൽ ഈ വീട്ടിൽ പയറുപൊടി കിട്ടും, അല്ലെങ്കിൽ ഈ കറ്റാർവാഴ കിട്ടും. ഉം പയറുപൊടി പൊടിച്ചിട്ട് അത് വാരി തേക്ക്, അല്ലെങ്കിൽ കറ്റാർ വാഴ എടുത്ത് തേക്ക്, തേച്ചേ പറ്റൂന്നാണെങ്കിൽ. ഈ സൺസ്ക്രീമും ഈ ക്രീമും മറ്റുള്ള കാര്യങ്ങളൊന്നും തേക്കാതെ ആൾക്കാർ എങ്ങനെ ഇത്രയും കാലം ജീവിച്ചു എന്നാലോചിച്ചിട്ടുണ്ടോ? അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറയുക, വെള്ളം കുടിക്കും. ഉം. നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും തീരുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രേ വേണ്ടൂ. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്ക്. ചുമ്മാ ഓരോന്ന് വാരി തേക്കരുത്. ഓക്കെ, ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ, ഇതൊന്നും ആരും കേൾക്കാനൊന്നും പോകുന്നില്ലെന്ന് എനിക്കറിയാം, എന്നാലും പറയണല്ലോ. ശരി എന്നാ, ടാറ്റ.